എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് കിച്ചൺ ടിപ്സ് ആയിട്ടാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ പച്ചക്കറികളൊക്കെ ഫ്രിഡ്ജിൽ വെക്കാതെ എങ്ങനെ കേടുകൂടാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പച്ചമുളക് നമ്മൾ നന്നായിട്ട് ഉപ്പിട്ട വെള്ളത്തിലും വിനാഗിരി ഇട്ട വെള്ളത്തിലും ഒക്കെ നന്നായിട്ട് കഴുകണം. ഏറ്റവും കൂടുതൽ മരുന്നടിക്കുന്ന ഒരു പച്ചക്കറിയാണ്. അപ്പോൾ അത് കഴുകിയതിന് ശേഷം അതിൻ്റെ ഞെട്ടൊക്കെ പോക്കി തുടച്ച് അതിൻ്റെ വെള്ളമൊക്കെ ഒപ്പിയെടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒരു ഗ്ലാസ് ബോട്ടിൽ ഇട്ട് വെക്കുക. പിന്നെ നമ്മൾ ബോട്ടിലിൻ്റെ മൂടി ഒരിക്കലും തിരിച്ച് ടൈറ്റാക്കി അടയ്ക്കരുത്, ഒന്നിങ്ങനെ വെറുതെ വെച്ചാൽ മതി. ഇങ്ങനെ നമുക്ക് സൂക്ഷിച്ച് വെച്ചാൽ കുറേ ദിവസം കേടുകൂടാതിരിക്കും. പിന്നെ ഇടയ്ക്ക് നമ്മൾ എടുത്തു നോക്കുമ്പോൾ അതിൽ ഈർപ്പം കാണുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ നമ്മൾ ദിവസം എടുക്കുമ്പോൾ ഒന്ന് നോക്കുക. ഈർപ്പം ഇതുപോലെ ഈർപ്പം വരികയാണെങ്കിൽ പച്ചമുളകൊന്ന് പുറത്തേക്കിട്ട് ആ കുപ്പി ഒന്നും കൂടെ തുടച്ചിട്ട് വെക്കുക. ഇങ്ങനെ വെക്കുന്ന സമയത്ത് എനിക്കൊരു രണ്ടാഴ്ച വരെ കേടുകൂടാതെ പുറത്തന്നെ നിന്നിട്ടുണ്ട്. അപ്പം നമുക്ക് എപ്പോഴും ഫ്രിഡ്ജ് തുറക്കാൻ പോകേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇഞ്ചി കഴിഞ്ഞ ഞാൻ വീഡിയോയിൽ ഇഞ്ചി സൂക്ഷിക്കുന്ന വിധം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടാതെ നമുക്ക് ഫ്രിഡ്ജില്ലാത്തവർക്ക് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് മണ്ണ് ഒന്ന് നനയ്ക്കുക. ഇതിപ്പോൾ ഞാൻ പൂഴിയാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് നനയ്ക്ക്, നമ്മളെ പുട്ടുപൊടിയുടെ ഒരു നനവ് മതി, കൂടുതലാവരുത്. എന്നിട്ട് ഇഞ്ചി അതിൽ വെച്ചിട്ട് മേലെ മണ്ണിട്ട് കൊടുക്കുക. ഇപ്പം ഇങ്ങനെ വെക്കുന്ന സമയത്ത് നമുക്ക് കുറേ ദിവസം കേടുകൂടാതിരിക്കും. ഈ ഇഞ്ചി വെക്കണ ഈ ചട്ടി ഒരിക്കലും, ചട്ടിയോ പാത്രം എന്തായാലും മതി, അതൊരിക്കലും നമ്മൾ പുറത്ത് വെക്കരുത്. അതായത് മഴയും വെയിലും കൊള്ളുന്നിടത്തിൽ വെക്കരുത്, മഴയും വെയിലും കൊള്ളാത്തോടത്തിൽ വെക്കുക. അപ്പോൾ കാരണം മഴ തട്ടി കഴിഞ്ഞാൽ ഇഞ്ചി ചീഞ്ഞു പോവും. പിന്നെ വെയിൽ തട്ടിക്കഴിഞ്ഞാൽ ഇഞ്ചി ഉണങ്ങിപ്പോവും. പിന്നെ ഇതിലെ മണ്ണിൻ്റെ നനവ് കുറയുകയാണെന്നുണ്ടെങ്കിൽ ഇഞ്ചി പുറത്തേക്കെടുത്ത് മണ്ണൊന്ന് നനച്ചതിന് ശേഷം വീണ്ടും ഇഞ്ചി കുഴിച്ചിടുക. ഇങ്ങനെ വെച്ചാൽ കുറേ ദിവസം നിൽക്കും. പിന്നെ ബാക്കിയുള്ള നമുക്കല്ലാതെയാണെങ്കിൽ നമുക്കിതുപോലെ പരത്തി തമ്മ തൊടാതെ വെച്ച് കഴിയുക. ഇങ്ങനെ വെക്കുന്ന ഇഞ്ചി നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തുടച്ചതിന് ശേഷം വെക്കണം. ഇങ്ങനെ നിങ്ങളും സൂക്ഷിച്ചു നോക്കുക, കുറേ ദിവസം നിൽക്കും. നല്ലൊരു ടിപ്പാണ്. പിന്നെ തക്കാളി കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടതാണ്. നന്നായിട്ട് കഴുകി തുടച്ചതിന് ശേഷം നമുക്ക് കുറച്ച് എണ്ണയോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഒന്ന് ഓയിൽ പുരട്ടി വെക്കുക. അങ്ങനെ വെക്കുമ്പോൾ കുറേ ദിവസം കേടുകൂടാതിരിക്കും. ഇങ്ങനെ നിങ്ങളും ചെയ്ത് നോക്കുക. ഇതും നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ആ ഞെട്ടീൻ്റെ ഭാഗത്ത് വേണം നന്നായിട്ട് എണ്ണ പുരട്ടാൻ. ബാക്കിയുള്ള എണ്ണ നമുക്ക് ഒന്നിച്ച് പുരട്ടിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ക്യാരറ്റ് സൂക്ഷിക്കാനാണെങ്കിലും ക്യാരറ്റിലും നമ്മളിതൊക്കെ പുരട്ടി വെക്കുന്ന സമയത്ത് ക്യാരറ്റിലും കുറച്ച് എണ്ണ പുരട്ടി ഇതുപോലെ കാറ്റോട്ടം കിട്ടുന്ന പോലെ ഒന്ന് പരത്തി വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം കേടുകൂടാതിരിക്കും. പിന്നെ ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് ഇവിടെ ഏട്ടൻ ഒന്നിച്ചാ വാങ്ങിക്കുക. അപ്പോൾ വാങ്ങിച്ചാൽ ഇത് തീരണ വരെയും ഒറ്റൊന്ന് പോലും മുളയ്ക്കൊന്നുമില്ല കേട്ടോ. പിന്നെ ഇത് വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ പച്ച കളറുള്ള ഉരുളക്കിഴങ്ങ് ഒരിക്കലും ഉപയോഗിക്കരുത് കേട്ടോ. അത് ഭയങ്കര ഡേഞ്ചറസ് ആണ്, മുളച്ചതിനെക്കാട്ടിൽ അപകടകാരിയാണ്. അപ്പോൾ ഇതുപോലെ ഓട്ടുള്ള കൊട്ടയിലോ അല്ലെങ്കിൽ ഇതുപോലെ പരത്തിയിട്ടൊക്കെ വെക്കുക. ഇത് വെക്കുന്നതിന് മുമ്പായിട്ട് നന്നായിട്ട് കഴുകി തുടച്ച് നമ്മളൊരു ചെറിയ തണലത്ത് വെച്ച് അതിൻ്റെ പിന്നെ ഈർപ്പൊക്കെ മാറ്റിയതിന് ശേഷം വേണം വെക്കണമെങ്കിൽ. അപ്പോൾ ഈ ടിപ്പും നിങ്ങൾ ചെയ്തു നോക്കുക. ഇത്രയും പിന്നെ ഉരുളക്കിഴങ്ങും ഞാൻ തീരണ വരെ എനിക്ക് ഒറ്റൊന്ന് പോലും മുളയ്ക്കലില്ല. പിന്നെ നമ്മൾ തക്കാളിക്ക് അതുപോലെ വീട്ടിലുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിഷമില്ലാത്ത തക്കാളിയൊക്കെ കൂട്ടാം. ഇത് ഇപ്പോഴുള്ളതല്ല കേട്ടോ, കുറച്ച് മുന്നേ ഞങ്ങൾ ഉണ്ടാക്കിയ പച്ചക്കറീൻ്റെ വീഡിയോ ആണ്. പിന്നെ മല്ലിയില സൂക്ഷിക്കേണ്ടത് ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒട്ടും പിന്നെ അത് കഴുകാതെയാണ് സൂക്ഷിക്കുന്ന വിധം. ഇത് ഞാൻ ഉപ്പുവെള്ളത്തിലും വിനാഗിരീൻ്റെ വെള്ളത്തിലൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകിയിട്ട് പിന്നെ വീണ്ടും നല്ല വെള്ളത്തിൽ കഴുകി അതിൻ്റെ വെള്ളമൊക്കെ ഒപ്പിയെടുത്തതിന് ശേഷം നമ്മളിതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് പിന്നെ ഒരു പാത്രത്തിൽ ഇട്ട് വെക്കുക. അതുപോലെ എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ഇട്ട് വെക്കുക. അപ്പം വെക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, പിന്നെ ഒട്ടും ഈർപ്പുണ്ടാകാൻ പാടില്ല മല്ലിയിലയിൽ. ഇങ്ങനെ സൂക്ഷിക്കുമ്പോൾ നമുക്ക് ഒരുപാട് പണി ലാഭമാണ്. ജോലിയുള്ളവർക്കൊക്കെ ആണെങ്കിൽ ശനി ഞായറൊക്കെ അങ്ങനെ ചെയ്ത് വെച്ചാൽ ഇത് നമുക്ക് പിന്നെ എടുക്കുമ്പം കഴുകേണ്ട ആവശ്യമില്ല, അരിയേണ്ട ആവശ്യമില്ല, നേരെ എടുത്തിട്ടാൽ മതി. ഇത് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്ന ഒരു ഐഡിയ ആണ്. അപ്പം ഞാനിങ്ങനെ വെച്ച് നോക്കിയപ്പോഴും ഇത് രണ്ടാഴ്ചയിലും മേലെ, കാരണം ഈ മല്ലിയില തീരണ വരെ എനിക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഇങ്ങനെ നിങ്ങളും ചെയ്തു നോക്കാം. ഇതാകുമ്പോൾ നമുക്ക് കുറഞ്ഞ സ്ഥലം മതി. പിന്നെ ഞാൻ കുക്കറിൽ കഞ്ഞി വെക്കണ സമയത്ത്, അത് പ്രത്യേകിച്ച് നമ്മളൊരു 2 സ്പൂണ് കഞ്ഞിയൊക്കെ അരിയൊക്കെ ഇട്ട് കുട്ടികൾക്കൊക്കെ കഞ്ഞി വെക്കണ സമയത്ത് നമുക്കിത് കുക്കറിലൊക്കെ പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ട് നമ്മൾ കുക്കറിൽ വെക്കുമ്പോൾ അതിൻ്റെ വാഷറൊക്കെ ഉള്ളിലൊക്കെ പോയി പിന്നെ സേഫ്റ്റി വാൾവ് പൊട്ടിത്തെറിക്കുക, വെയിറ്റ് തെറിച്ചു പോവുക, അങ്ങനത്തെ അപകടങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇതൊന്നും ഇല്ലാണ്ട് നമുക്ക് കുക്കറിൻ്റെ ഉള്ളിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. പിന്നെ അതിൽ ഇറക്കി വെക്കാൻ പറ്റിയൊരു പാത്രം എടുത്ത് അതിൽ അരിയിട്ട് ആ കഞ്ഞിയിലേക്ക് നമുക്ക് എത്രയാണോ വെള്ളം വേണ്ടത് ആ വെള്ളം നമ്മൾ ഈ പാത്രത്തിൽ ഒഴിച്ച് നേരെ കുക്കറിൽ ഇറക്കി വെച്ച് ഇത് നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ 2 വിസിലും വന്നു കഴിഞ്ഞാൽ ഇത് എത്ര വിസിൽ വന്നാലും കുഴപ്പമില്ല, നമുക്ക് വെള്ളം അങ്ങനെ വറ്റിപ്പോകില്ല. ഇപ്പോൾ അതാ വെയിറ്റ് പ്രഷറൊക്കെ പോയതിന് ശേഷം തുറന്നപ്പോൾ നല്ല വെള്ളം പോലുള്ള കഞ്ഞിയാണ് വേണ്ടതെങ്കിൽ നമുക്ക് അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പം മോന് പനിയായപ്പോൾ ഞാൻ ഉണ്ടാക്കിയ കഞ്ഞിയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കുക, നല്ല ഒരു എളുപ്പമാണ്, നമുക്ക് പെട്ടെന്ന് കഞ്ഞിയായി കിട്ടും, കുക്കർ കഴുകേണ്ട പണിയില്ല. ഇങ്ങനെ നിങ്ങളും ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ പഴയ വീഡിയോസ് കണ്ടു നോക്കുക. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബായ്, thank you.